നമസ്തേ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്, നമ്മൾ ഐറ്റംസ് എല്ലാം പഠിക്കുമ്പോൾ പലപ്പോഴും പലരും ചെയ്യുന്ന സമയത്ത് അത് മറന്നു പോകണം. അപ്പോൾ ഓർമ്മ നിൽക്കാനായിട്ട് എന്തൊക്കെ ടിപ്സാണ് ഞാൻ ഉപയോഗിച്ചിരുന്നതെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അതിലടുത്തത് ഞാൻ എന്താ ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന എപ്പോഴും നമ്മളുടെ മസിൽ മെമ്മറിയെ കൂട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും ഒരു ടീച്ചറിൻ്റെ അടുത്ത് പോയി കറക്റ്റ് ചെയ്യണം. കാരണം നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുന്നത് കറക്റ്റ് അല്ല, തെറ്റായ രീതിയിലാണെങ്കിൽ അതൊരു ബാഡ് മെമ്മറി ആയിരിക്കും മസിലിന് കിട്ടുക. പിന്നീട് നമ്മൾ ചെയ്യുമ്പോഴും ആ കറക്റ്റ് അല്ലാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു ടീച്ചറിൻ്റെ അടുത്ത് പോയിട്ട് കറക്റ്റ് ചെയ്ത് നിങ്ങൾ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തും സ്ലോലി പഠിക്കുക. ഒരുപാട് തിരക്ക് പിടിച്ച് പഠിക്കുക അങ്ങനെയൊന്നും ചെയ്യാണ്ട് സ്ലോലി പഠിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഫസ്റ്റ് സ്പീഡിൽ ചെയ്ത് പഠിക്കുക. ഫസ്റ്റ് സ്പീഡിൽ ചെയ്ത് പഠിക്കുമ്പോൾ ഉള്ള കാര്യം എന്താ വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ നോട്ടവും മൂവ്മെൻറ്റ്സൊക്കെ വൃത്തിയായിട്ട് പഠിക്കുക ഫസ്റ്റ് സ്പീഡിൽ. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് തേർഡ് സ്പീഡിൽ ചെയ്യുമ്പോഴും കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ രീതിയിലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഒരുപാട് മാറ്റം വരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അടുത്ത ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം.